ഉദ്ദേശിക്കുന്നത്?
ഇന്നിപ്പോ സി കെ സുബൈറിന്റെയും അഡ്വക്കേറ്റ് ഫൈസൽ ബാബുവിന്റെയും നേതൃത്വത്തിൽ ഞങ്ങൾ കർണാടക മുഖ്യമന്ത്രിയെ കണ്ടു. അദ്ദേഹം വളരെ കൃത്യമായി നാളെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തുന്ന ആലോചനകളുടെ സമ്പൂർണ്ണ രൂപം നാളെ അവർ കൊടുക്കും. നാളെ വൈകിട്ട് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് രാജ്യത്തെ മറ്റ് ബി ജെ പി ഗവൺമെന്റുകളെ പോലെയല്ല, ഈ സംഭവത്തിനൊരു വംശീയ സ്വഭാവമില്ല എന്ന് മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ബോധ്യമാവുന്ന തരത്തിലുള്ള തീരുമാനം ബഹുമാനപ്പെട്ട സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നാളെ പ്രഖ്യാപിക്കും. അത് കൃത്യമായ ഉറപ്പ് ഞങ്ങൾക്ക് അദ്ദേഹം തന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പരിമിതികളുണ്ട്. ഇവിടെ ഇപ്പോൾ സുബൈർക്ക് സൂചിപ്പിച്ചിട്ട് ഇവിടെ വന്നിട്ടുള്ള രണ്ട് ജനപ്രതിനിധികൾ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ ടീം മുസ്ലിം ലീഗാണ് ഇതിനകത്ത് കേരളത്തിൽ അവർ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല. മധ്യപ്രദേശിലെ ഖാർഗോൺ, രാജസ്ഥാനിലെ കരൗലി, ഡൽഹിയിലെ ജഹാംഗീർപുരി, അതേപോലെ തന്നെ ഉത്തരേന്ത്യയിലെ ഹരിയാനയിലെ നൂഹ് അടക്കം ഉത്തരേന്ത്യയിൽ സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ബുൾഡോസർ രാജ് എന്ന വാക്ക് ആപ്റ്റാകുന്നത് അതിനെയാണ്. ആയിരക്കണക്കിന് മനുഷ്യരെ ഒരു രൂപയുടെ സഹായം കൊടുക്കാതെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത് നേരിട്ട് പോയി കണ്ടവരാണ് ഞങ്ങൾ. ഇന്നിപ്പോ ഇവിടെ വന്ന് നാടകം കളിച്ചു പോയ ബഹുമാനപ്പെട്ട ജനപ്രതി കെ ടി ജലീൽ ഈ പ്രദേശങ്ങളിൽ യു പിയിൽ അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെയുള്ള പതിനൊന്ന് വർഷത്തെ ഉത്തരേന്ത്യയിലെ സംഘപരിവാർ ബുൾഡോസർ രാജിനെതിരെ ഇവരാരും ഒരു ശബ്ദം മിണ്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, കെ ടി ജലീൽ ആകെ ഉത്തർപ്രദേശ് സന്ദർശിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. അത് പ്രവാസി സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ്, യോഗി ആദിത്യനാഥിന് താമരപത്രം കൊടുക്കാനാണ്. അവിടെ ഒന്നും തിരിഞ്ഞു നോക്കാത്ത, ഞാൻ പേരെടുത്ത് പറയാണ്, എ എ റഹീമിനെ പോലെ കെ ടി ജലീലിനെ പോലെയുള്ള ആളുകൾ തിരക്കിട്ട് ബംഗളൂരുവിൽ വന്ന് ഈ നാടകം കളിച്ച് ഒരു ദിവസം പോലും മെനക്കെടാതെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവിനെ കാണാതെ മടങ്ങുന്നതിന് പിന്നിൽ അവിടെ കോൺഗ്രസിനെതിരായ ഒരു പൊളിറ്റിക്കൽ ഗെയിമിന്റെ മെറ്റീരിയലായി ഇതിനെ മാറ്റാമെന്ന് കണ്ടിട്ടാണെങ്കിൽ കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റ് അതിന് അവസരം കൊടുക്കില്ല. ഞങ്ങളൊരു വർഗീയ ഗവൺമെന്റ് അല്ല, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മാനവിക മൂല്യങ്ങൾ നാളെ ഈ രാജ്യത്തിന് ബോധ്യപ്പെടും മറ്റുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്ന ഉറപ്പ് സിദ്ധരാമയ്യ ഞങ്ങൾക്ക് മാത്രമല്ല ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ലീഗിന്റെ നേതൃത്വത്തിന് കൊടുത്തിട്ടുണ്ട്. നാളെ അത് രാജ്യത്തെ പൊതുസമൂഹത്തിനും കേരളത്തിലെ സിവിൽ സൊസൈറ്റിക്കും ബോധ്യമാവും.
അതായത് വീടുകൾ വേറെ വെച്ച് നൽകുന്നതാണോ, ഇനി താൽക്കാലികമായി വേറെ എങ്ങോട്ടെങ്കിലും മാറ്റും, അങ്ങനെ എന്തെങ്കിലും ഏഹ്, പൂർവ്വ മന്ത്രി ഉറപ്പ്?
നാളെയാണ് അതിന്റെ വിശദാംശങ്ങൾ നാളെ ഇതിന്റെ വിശദാംശങ്ങൾ ബഹുമാനപ്പെട്ട കർണാടക മുഖ്യമന്ത്രി തന്നെ യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കും. ആ യോഗത്തിൽ ഉപമുഖ്യമന്ത്രിയും പങ്കെടുക്കും.